മാന്നാർ കുരട്ടിക്കാട് ആറാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ആഘോഷിച്ചു. പുഷ്പാർച്ചനയും പുനരർപ്പണ പ്രതിജ്ഞയെടുക്കലും നടത്തി.
മാന്നാർ കുരട്ടിക്കാട് ആറാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് പുഷ്പാർച്ചനയും പുനരർപ്പണ പ്രതിജ്ഞയെടുക്കലും നടന്നു. ഹരികുമാർ ആര്യമംഗലം നേതൃത്വം നൽകി.
ഞാൻ ഓർക്കുന്നുണ്ട്, ഒരിക്കൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിട്ട് അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിട്ടുണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് അടൽ ബിഹാരി വാജ്പേയി പ്രതി ആ, പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ പാർലമെന്റിൽ സംസാരിക്കുമ്പോൾ ഭരണകക്ഷി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഭൂരിപക്ഷം ആൾക്കാർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എം പിമാരേ ഉള്ളൂ. അപ്പുറത്ത് വളരെ കുറവാണ് ആൾക്കാർ. പക്ഷേ ചലിക്കില്ലായിരുന്നു. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗം ഏറ്റവും ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കുമായിരുന്നു. അത് രാഷ്ട്രീയത്തിലെ ജനാധിപത്യ ബോധം അന്ന് കോൺഗ്രസ്സിന് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കോൺഗ്രസ് ആ രീതിയിൽ പ്രവർത്തിക്കുന്നത്. ഇന്ന് അതല്ല. പ്രതിപക്ഷത്തിരിക്കുന്നവരെന്ത് ചെയ്യുന്നു? ഇവിടെ രാജീവ് ആ, രാഹുൽ ഗാന്ധി അദ്ദേഹം ആ, അഭിപ്രായങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തെ പപ്പുവാക്കാൻ ശ്രമിക്കുന്നു. ആ, അദ്ദേഹത്തിന് ആ, സംസ്കാരമില്ല, ഇല്ല ഇന്ത്യ വിരുദ്ധനാക്കാൻ ശ്രമിക്കുന്നു. മറിച്ച് അദ്ദേഹം അങ്ങനെയൊന്നും അവരെ പറ്റിയൊന്നും പറയുന്നില്ല. അദ്ദേഹം നരേന്ദ്രമോദി ജനാധിപത്യ വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് മാത്രമേ അദ്ദേഹം പറയുന്നുള്ളൂ. ഭാരതം എന്ന രാജ്യം ഇല്ലാതാകും, ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകാറ്. നമുക്കറിയാം, ഒരിക്കൽ ആ, ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞത്, ഇത്തരത്തിലൊരു മനുഷ്യൻ, മാംസവും പച്ചമാംസവും രക്തവുമുള്ള ഒരു മനുഷ്യൻ ലോകത്ത് ജീവിച്ചിരുന്നു എന്ന് വരും തലമുറ വിശ്വസിക്കുമോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളായിരുന്നു മഹാത്മാഗാന്ധി. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എന്നും എപ്പോഴും നമ്മുടെ വരും തലമുറയിൽ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് നമ്മളേവരും ശ്രമിക്കണം. നമ്മളുടെയൊക്കെ ആ, ആദരവ് എന്നും അദ്ദേഹത്തെ അദ്ദേഹത്തിന് കൊടുത്തുകൊണ്ട് കോൺഗ്രസ് പ്രസ്ഥാനത്തെ നിലനിർത്തുന്നതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധിയുടെ ഓർമ്മകളും നിലനിർത്തുന്നതിന് എല്ലാവരും ഒരുപോലെ ശ്രമിക്കണം എന്ന് ആ, നിങ്ങളോടെല്ലാം വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
വർഗീയതയ്ക്കും മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ഗാന്ധിയൻ മാർഗത്തിലൂടെയുള്ള സമര സന്ദേശ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് മേഖലാ കമ്മിറ്റിക്ക് രൂപം നൽകി. രാജേന്ദ്രൻ എനാത്ത്, നിസാർ കുരട്ടിക്കാട്, മോഹൻ G, Murali Eerasseril, Shamsuddin, T S Rajan, Venu Enath, Ansar Kurattikkad, Ashok Raj, Geetha Vijayan, V K Shivan, Raju A K, Ajith Kumar A C, Arjunan, Pradeep Shankar തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mannar.